നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Tanur Devadhar Government Higher Secondary സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായ പരിപാടികളോടുകൂടി നടന്നു. തിരൂർ സബ് കലക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദേവധാറിൽ പ്രവേശനോത്സവം സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുവരുന്ന ഒരു വിദ്യാലയത്തിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഭരമേൽപ്പിക്കുന്നത് എന്നുള്ളത് മാതാപിതാക്കൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന, ആശ്വാസത്തോടെ വീടുകളിലേക്ക് മടങ്ങാവുന്ന സംഗതിയാണ്. ഇന്ന് നിങ്ങൾ ഈ സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്നത് പോലെ തന്നെ ഈ ഒരു അധ്യയന വർഷം മുഴുവനും ചേർന്ന് നിൽക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതിനിധികൾ എന്നുള്ള നിലയിൽ പി ടി എ ഭാരവാഹികൾ, എസ് എം സി ഭാരവാഹികളൊക്കെ തീർച്ചയായിട്ടും സ്കൂളിനോട് വളരെ സജീവമായിട്ട് തന്നെ ചേർന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ഓരോ കുട്ടിയുടെയും മാ- മാതാവും പിതാവും, ഓരോ കുട്ടിയുടെയും രക്ഷിതാക്കള് ആ കുട്ടിയെ പോലെ തന്നെ ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് വേണ്ടത്. അധ്യാപകർ ഒരാവശ്യത്തിന് വിളിക്കുമ്പോൾ ഓടിയെത്തുവാന്, കുട്ടിയെ കുറിച്ചൊരു കാര്യം പറയുമ്പോൾ അത് അതിനെ അർഹിക്കുന്ന ഗൗരവത്തിലെടുക്കുവാന്, കുട്ടികൾ എന്തെങ്കിലുമൊക്കെ തെറ്റായ പ്രവണതകളിലേക്ക് പോകുന്നു എന്നൊരു സൂചനയെങ്കിലും കിട്ടുമ്പോൾ അത് പ്രഥമമായിട്ടും പ്രധാനമായിട്ടും അവരുടെ അധ്യാപകരെ അറിയിക്കുവാൻ, സ്കൂളിൽ നമുക്ക് ആവശ്യം നമുക്ക് ലഭ്യമായിട്ടുള്ള കൗൺസിലിംഗ് സൗകര്യങ്ങളാകട്ടെ, മറ്റ് ഗൈഡൻസ് സൗകര്യങ്ങളാകട്ടെ, അതൊക്കെ പരമാവധി ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കണം.
പ്രിൻസിപ്പൽ ജി ആശ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Ward member Laiju, P T A president Khaderkutty Visharath, P T A, S M C അംഗങ്ങളായ അനിൽ തലപ്പള്ളി, ജോണി, പ്രസന്നകുമാർ, നാദിർഷ, അശോകൻ, നൌഫൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹെഡ്മിസ്ട്രസ് പി ബിന്ദു മികവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ടി എൻ മിനിമോൾ നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.